വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയെന്നോ? സോറിടാ, എനിക്ക് അറിയില്ലായിരുന്നു.
അവനിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ വീട്ടിൽ വലിയ വഴക്കായി.
നീ എന്തിനാ നീ എന്തിനാ നിന്റെ അച്ഛൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിയത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടോ?
അതെ, നിന്റെ കാര്യത്തിൽ എനിക്ക് ഭ്രാന്താണ്. നിന്നെപ്പറ്റി മോശമായിട്ട് സംസാരിച്ചാ എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയുമോ? അതുകൊണ്ടാ എനിക്ക് കലി കയറിയപ്പോ. ശരി, അത് പോട്ടെ. ഇതേക്കുറിച്ച് നിന്നോട് അവൻ എന്തെങ്കിലും ചോദിച്ചോ?
ഇല്ല. എന്താ അങ്ങനെ ചോദിച്ചേ?
ചോദിച്ചില്ലേ? അവൻ എന്തൊക്കെയോ വലിയ വലിയ പ്ലാനിങ്ങിലാണെന്ന് എനിക്കിപ്പോ തോന്നുന്നേ.
പ്ലാനോ? മനസ്സിലായില്ല.
മനസ്സിലാവുന്നില്ല അല്ലേ? അവൻ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അവൻ നമ്മളെ തെറ്റിക്കാൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അവൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല.
സപ്പോസ് അങ്ങനെ സംഭവിച്ചാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യും?
അയാൾ അങ്ങനെ നമ്മളെ വേർപിരിക്കണമെന്ന് വിചാരിച്ചാ നമുക്ക് രണ്ടുപേർക്കും കൂടി അയാളെ കൊന്നേക്കാം. അതുവരെ ഒന്ന് ക്ഷമിച്ചിരിക്കെ. നമ്മൾ അങ്ങനെ ചെയ്താലും കുടുങ്ങരുത്, ഒരു പഴുതും ഉണ്ടാവരുത്. എന്തു പറയുന്നു?
എന്നാ ഓക്കെ.
ശരി ശരി, അയാളെങ്ങനെ എഴുന്നേക്കും. ഞാൻ നിന്നെ നാളെ വിളിക്കാം. Okay, bye.
എടേ, ഒന്ന് ഇറങ്ങി വാടി, ഇങ്ങോട്ട് വാടി. ഒരു ഷർട്ട് എടുത്തോണ്ട് വരാൻ നിനക്ക് ഇത്രയും സമയം വേണോ അല്ലേ? ശവം.
ഹലോ,
ഇത് ഞാനാടാ. നീ എവിടെയുള്ളത്?
എന്താ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അവൻ ലോറി പോയി, മോള് സ്കൂളിൽ പോയിരിക്ക. അതാ.
അല്ല, ഇന്നലെ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നിന്നോട് അവൻ അതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇന്നാണെങ്കിൽ അവൻ രാവിലെ തന്നെ പണിക്ക് പോയെന്നും പറയുന്നു. എനിക്കെന്തോ ഇതിലെന്തോ കള്ളക്കളി പോലെ തോന്നുന്നു.
നീ സംശയിക്കുന്ന പോലെ ഒന്നുമില്ല. നീ ആദ്യം ഇങ്ങോട്ട് വാ.
ഇല്ല, ഇന്നങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. ഒരു ദിവസത്തേക്ക് ക്ഷമിക്ക്, നമുക്ക് നാളെ കാണാം.
ഇന്നും നിന്നെ കാണാൻ പറ്റില്ലേ? എനിക്ക് നിന്നെ കാണണോടാ.
എനിക്ക് മാത്രം എന്താ നിന്നെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാ? ഇന്നൊരു ദിവസം മാത്രമല്ലേ, പ്ലീസ്.
അശ്വിൻ, എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് ഈ ജന്മം മുഴുവൻ ഇതേപോലെ നിന്റെ കൂടെ സന്തോഷമായി കഴിയണം.
അടുത്ത ജന്മത്തിലും എനിക്ക് ഇതുപോലെ നിന്റെ കൂടെ സന്തോഷത്തോടെ കഴിയണം. ആ, നിന്നെ ഞാൻ
ശബ്ദം ഉണ്ടാക്കാതെ സംസാരിക്കണ്ടേ, മോൾ എഴുന്നേൽക്കും.
ഉം, ശരി.
കേട്ടല്ലോ? ആ ദൈവത്തിന് പോലും നമ്മളെ പിരിക്കാൻ പറ്റില്ല.
അഥവാ എങ്ങാനും ചിന്തിച്ചാൽ.
ഏത് തിയേറ്ററിൽ നിന്നാടാ വരുന്നേ?
കൊച്ചുറാണിന്നാ.
സാറേ, ഇവരെ കണ്ട ഒരു കള്ള ലക്ഷണമുണ്ട്.
ഏ, അതിന് ഷോ കഴിയാനുള്ള സമയമായില്ലല്ലോ. മാറേടാ.
പടം കൊള്ളില്ല സാറേ, അതുകൊണ്ട് പാതി പോന്ന.
ഡോ, ഇവന്മാരെ ഒന്ന് മാറ്റി നിർത്ത്, സൈഡിലോട്ട് മാറിയിക്ക്.
എന്താ സാറേ ഇതൊക്കെ?
ആ പോ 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 പോയി അവിടെ ഇങ്ങനെ കുത്തിരിയടാ.
ഇവന്മാര്
ദാ ഒരുത്തൻ വരുന്നു.
ഈ സമയത്ത് എവിടാടാ പോയിട്ട് വരുന്നത്? രാത്രി മുഴുവനും ചുറ്റി കറങ്ങുക പണി അല്ലേ? കഞ്ചാവ് വിൽപ്പന ഉണ്ടോടാ?
അങ്ങനെയൊന്നുമില്ല സാറേ.
വാ വാ വാ, വണ്ടി വണ്ടി, ആ വണ്ടി അവിടെ നിർത്ത് നിർത്ത്, ഇങ്ങോട്ട് ഇറങ്ങ.
അവിടെ ഇരിക്കാൻ. രാത്രി ഞങ്ങളുടെ സൗകര്യം കെടുത്തുക. യുവമാരെയൊക്കെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കുനിച്ചു നിർത്തി പൊങ്കാലയാ വെക്കേണ്ടത്.
ആ വാ, സാറിന്റെ അടുത്തേക്ക് വാ. ആ
യുവമാരെ കണ്ടാ തന്നെ അറിയാം ഒരു കള്ള ലക്ഷണം.
സാറേ
അങ്ങോട്ട് പോടാ,
സാറേ, ഇതാ
വിട്ടേക്ക് സാറേ, സമയം സാറേ,
പോവാ
ഇതാ ഈ വണ്ടിയുടെ ചാവി
വേണ്ട സാർ.
പോവാനല്ലേ പറഞ്ഞേ.
ഇതാ. സാറേ, ഇതാ ഇവനാ ആള്.
ആ, ലൈസൻസ് ഉണ്ടോടാ? ആ, പേപ്പറൊക്കെ എന്തി?
അതൊന്നും കാണില്ല സാറേ.
നിന്റെ പേരെന്താ?
അശ്വിൻ.
എന്താ?
അശ്വിൻ എന്നാ സാർ.
ഒന്നും അറിയാത്ത പോലെ സംസാരിക്കൂ ഇവന്മാര്.
സാറേ സമയായി സാറേ, രാവിലെ പണിക്ക് പോകാനുള്ളതാ സാർ. പോണം സാർ.
രാത്രി മുഴുവനും നാട് നിറങ്ങി ഇറക്കാം നായിന്റെ മോനെ, ഇരിക്കണം.
ഒന്ന് കൊടുക്ക് സാറേ അവന്.
ഡോ, അവന്മാരുടെ കടിയൊന്ന് തീർക്ക്.
ദാ പറഞ്ഞ കേക്കില്ലേ, ഇരിക്കണം അവിടെ,
കള്ള കഴിവറ മക്കള്.
വേണ്ട സാർ, വേണ്ട സാർ,
ഇരിക്കണം
അടി വിടരുത് അവന്മാരെ.
അടിക്കല്ലേ സാർ, അടിക്കല്ലേ സാർ.
പിന്നെ.
നിന്റെ പേരെന്താ? ഏ,
അശ്വിൻ എന്നാ സാർ.
എവിടെയാ സ്ഥലം?
എം ജി റോഡിൽ കെ I C ബിയുടെ അടുത്താ സാർ.
ഡോ, താനിങ്ങ വന്നേ.
സാർ
വണ്ടി നമ്പരൊക്കെ കറക്റ്റാണോന്ന് നോക്കിയേ.
സാറേ ഞങ്ങൾ പറയുന്നത് കേൾക്കണം സാറേ.
വാ,
സാറേ ഞങ്ങൾക്ക് പണിക്ക് പോകാനുള്ളത് സാറേ.
ഇനി വരാൻ. നിന്റെ പ്രശ്നം എന്താ?
ഞങ്ങൾ സിനിമയ്ക്ക് വന്നല്ലേ ഉള്ളൂ, വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഏ, ഇന്ന് രാത്രി ഏത് വീട്ടിൽ കയറാനായിരുന്നു നിന്റെ പ്ലാൻ?
അങ്ങനെയൊന്നുമില്ല സാറേ.
രാത്രി മുഴുവനും നാട് നിറങ്ങി നടക്കുക. പോടാ, പോ, അവിടെ പോയിരിക്കാൻ.
എത്ര പറഞ്ഞാലും കേക്കുന്നില്ല സാറേ.
കേക്കത്തില്ലയോ? അവിടെ ഇരിക്കാൻ. എന്തോ നാടോ, കൊടുത്തു വിട്ടേക്ക്. അവൻ പോട്ടെ.
സാർ, സാർ താക്കോല്.
ആ,
സാർ പറയുന്നത് കേൾക്കണം സാറേ, ഞങ്ങൾക്ക് വീട്ടിൽ പോകാനുള്ളതാ.
പോടാ, പോയി നിക്കാൻ.
എന്താ സാറേ ഇതൊക്കെ?
പോകാനല്ലേ പറഞ്ഞത്?
ഇവന്മാരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി രണ്ടെണ്ണം കൊടുത്താലേ ശരിയാവും സാറേ.
ഡോ, അവനെ നിർത്ത്.
നിക്ക് നിക്ക് നിക്കവിടെ നിക്കവിടെ, ഇങ്ങ് വാ. നീ എങ്ങോട്ടത്ര സ്പീഡ് പോന്നേ? ഇങ്ങോട്ട് ഇറങ്ങ.
യാ, ഇങ്ങോട്ട് വന്നേ.
വണ്ടി സ്റ്റാൻഡേർഡ് സാറ് വിളിക്കുന്നായിട്ടില്ലേ?